ഹായ് ഡിയേഴ്സ്, മുകൾ വയർ തള്ളി നിൽക്കുന്ന ഒരു പ്രശ്നമായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകൾ വളരെ ഉപകാരകരമായിരിക്കും. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. പ്രായത്തിലും എത്ര ചാടി നിൽക്കുന്ന മുകൾ വയർ പോലും കുറയ്ക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പോലും വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ടുള്ള വർക്കൗട്ടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു വർക്കൗട്ടാണ്. ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട് ഇതേപോലെ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ളൊരു പ്ലേസിൽ കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ അപ്പർ ബോഡി ചെസ്റ്റ് അപ്പ് ചെയ്ത് ഇതേപോലെ ഉയർത്തി കൊടുക്കുക. നിങ്ങളുടെ രണ്ട് കൈകളും ഇതേപോലെ തലയിലേക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്പ് ചെയ്യുന്ന സമയത്ത് ഓരോ കൈകളും നിങ്ങളുടെ ഓരോ ഓപ്പോസിറ്റ് കാലിൻ്റെ ലെഗിലേക്കും ടച്ച് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വർക്കൗട്ടാണിത്. അടുത്ത വർക്കൗട്ട് ഈ ഒരു വർക്കൗട്ടാണ്. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ നിലത്ത് കിടക്കുക. അതിനുശേഷം അപ്പർ ബോഡിയും ലോവർ ബോഡിയും ഇതേപോലെ ഉയർത്തി കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ഈ ഒരു വർക്കൗട്ടും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മുകൾ വയറിലെ abs മസിൽസിനെ കൂടുതൽ ആക്ടിവേറ്റ് ആക്കുന്ന വർക്കൗട്ടാണിത്. അതുപോലെ തന്നെ നിങ്ങളുടെ abs മസിൽസിനെ കൂടുതൽ സ്ട്രോങ് ആക്കുന്ന വർക്കൗട്ട് കൂടിയാണിത്. അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, അതേപോലെ തന്നെ ഡൗൺ ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് മാക്സിമം എത്ര റെപ്സ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം റെപ്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വർക്കൗട്ടാണ് ഈ ഒരു വർക്കൗട്ട് എന്ന് പറയുന്നത്. ഇത് ചെയ്യാനും ഇതേപോലെ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ളൊരു പ്ലേസിൽ കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ രണ്ടും ഇതേപോലെ ബെൻഡ് ചെയ്ത് നിങ്ങളുടെ ചെസ്റ്റിന് നേർക്കേക്ക് കൊണ്ടുവരിക. അതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുപോവുക. ഇതും പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ബിഗിനേഴ്സിനെ സംബന്ധിച്ച് ഈ ഒരു വർക്കൗട്ട് പതിനഞ്ച് റെപ്സ് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാക്സിമം റെപ്സ് എത്രയാണോ അത്രയും വെച്ച് നിങ്ങൾക്ക് നിർത്താവുന്നതാണ്. അടുത്തായിട്ട് ഈ ഒരു വർക്കൗട്ടാണ് ചെയ്യേണ്ടത്. ഇത് ഇതേപോലെ നിങ്ങളുടെ രണ്ട് കാലുകളും കൈകളും തറയിൽ ഇതേപോലെ ഉറപ്പിച്ച് നിർത്തുക. അതിനുശേഷം ഓരോ ലെഗും ഇതേപോലെ മൂവ് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ ഒരുപാട് ബോഡി വെയിറ്റ് ഉള്ള ആളുകൾക്കും ആദ്യമൊക്കെ ഫോമിൽ കുറച്ചൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും നിങ്ങൾ നിരന്തരമായിട്ടത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും കാർഡിയോ വർക്കൗട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ഏത് കാർഡിയോസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും ജിമ്മിൽ പോയി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാർഡിയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിലും അതേപോലെ തന്നെ അധികമായിട്ടൊക്കെ കാർഡിയോ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാത്ത ആളുകളാണെങ്കിലും തുടക്കത്തിലൊക്കെ നിങ്ങൾക്ക് ബാലൻസിൻ്റെ ഇഷ്യൂസ് കുറേയൊക്കെ ഉണ്ടാകും. ഇവിടെ ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നമ്മുടെ വർക്കൗട്ട് നമുക്ക് കറക്റ്റ് ഫോമിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്തായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വർക്കൗട്ട് കൂടി ചെയ്യാവുന്നതാണ്. ഇതുപോലെ കാല് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വെക്കുക. അതിനുശേഷം ഇതേപോലെ ഉയർത്തി കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് ഓരോ സൈഡിലും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് സൈഡിലും ചെയ്യുമ്പോൾ ഒരു സെറ്റ് ഫിനിഷ് ചെയ്യാവുന്നതാണ്. അങ്ങനെ മൂന്ന് സെറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്ത് നിർത്താവുന്നതാണ്.
ഉറപ്പായിട്ടും നിങ്ങൾ കാലറി ഡെഫിസിറ്റായിട്ടുള്ള ഡയറ്റ് നോക്കിയിരിക്കണം. കാലറി ഡെഫിസിറ്റായിട്ടുള്ള ഡയറ്റ് നോക്കുകയും അതിനോടൊപ്പം തന്നെ കാർഡിയോ വർക്കൗട്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ വർക്കൗട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഓൾ ബോഡി ഫാറ്റ് ബേൺ ചെയ്യാനും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ തള്ളി നിൽക്കുന്ന മുകൾ വയറൊക്കെ കുറയ്ക്കാനും സാധിക്കുന്നതായിരിക്കും. അതേപോലെ നിങ്ങളുടെ ആബ്സിൻ്റെ മസിൽസിനെ കൂടുതൽ സ്ട്രോങ് ആക്കാനും ഈ വർക്കൗട്ടുകൾ സഹായിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയും തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നതായിരിക്കും. Till then, bye bye.